ഹലോ, എൻ്റെ പേര് നെജില. എനിക്കൊരു അഞ്ച് വർഷത്തെ ഒരു ഇയർ ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇതുപോലെ ഇങ്ങനെ സെർച്ച് ചെയ്യും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയിട്ട്. പക്ഷേ എനിക്ക് ചിലതുകൊണ്ട് തൃപ്തിയായില്ല. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും അതുപോലെ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇതുപോലെ സെർച്ച് ചെയ്തപ്പോൾ learnwise പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഞാൻ കൂടുതലായിട്ട് സെർച്ച് ചെയ്തു. ക്ലാസ്സുകളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നല്ല രീതിക്ക് ഓരോ വീഡിയോസൊക്കെ എനിക്ക് അതൊന്നും കൂടി കൂടുതൽ അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ള രീതിക്കായി. അപ്പം ഞാൻ ഇതിലെ കൗൺസിലർക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ കോഴ്സിനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പം ഞാനങ്ങനെ ചൂസ് ചെയ്തു learnwise തന്നെ നമുക്ക് ഡിഗ്രി ചെയ്യാമല്ലോ എന്ന്. പിന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ജൂലൈയിലാണ് അഡ്മിഷൻ എടുത്ത്. ക്ലാസ്സുകളാണെങ്കിലും നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. റെക്കോർഡാണെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ടീച്ചേഴ്സാണെങ്കിലും നല്ല രീതിക്ക് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ റെക്കോർഡ് സെഷൻ തന്നെ ബ്ലോക്കുകൾ കഴിയുമ്പോഴുള്ള ലൈവ് റിവിഷൻ സെഷൻ ആണെങ്കിലും നമുക്ക് ആ ബ്ലോക്കത്തെ എല്ലാ പാഠങ്ങളുടെയും നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് മനസ്സിലാക്കി തരുന്നതും ഒക്കെ ക്ലിയറാക്കി തരുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ടതാണ് മെൻറ്ററിൻ്റെ സപ്പോർട്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മെൻറ്റർ നല്ല രീതിക്ക് നമുക്ക് പറഞ്ഞു തരുന്നതും മനസ്സിലാക്കി തരുന്നതൊക്കെ ഉണ്ട്. നല്ല രീതിക്ക് കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് എനിക്ക് മനസ്സിലായി.